ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജാസ്മിൻ എന്തിനായിരിക്കും പാർവതിയുടെ മുറിയിലേക്ക് വന്നത്? അവൾ എന്തായിരിക്കും ഇവിടെ തിരഞ്ഞുകൊണ്ടിരുന്നത്? എന്തായാലും അത് കണ്ടുപിടിക്കണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഗാർഗി. പിന്നെ കാണിക്കുന്നത് പ്രഭാവതി എന്തോ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പ്രതാപം വരികയാണ്. എന്നിട്ട് ചോദിക്കും, എന്താ ചേച്ചി ഉറക്കമൊന്നുമില്ലേ? അപ്പോൾ പ്രഭാവതി പറയും, എങ്ങനെ ഉറക്കം വരും പ്രതാപ? ഇനി ഞാൻ ഉറങ്ങണമെങ്കിലേ അവൾ എന്നേക്കുമായിട്ട് ഉറങ്ങണം. ആ അടുക്കളക്കാരി അവൾ എൻ്റെ നേർക്ക് കൈ ചൂണ്ടി സംസാരിച്ചു. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ പ്രതാപ. തല്ലിക്കൊന്ന പൊട്ടക്കിണറ്റിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ജയിലിൽ പോയി കിടന്നോളാം. അപ്പൊ പ്രതാപൻ പറയും, ചേച്ചി ഇപ്പൊ എങ്ങോട്ടും പോകണ്ട, കൊല്ലാനും കിണറ്റിലിടാനും ഒക്കെ ആളുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തോളാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് അടുക്കളക്കാരിയുടെ കാര്യമല്ല, അകത്ത് കിടക്കുന്ന ആളുടെ കാര്യമാണ്. അപ്പൊ പ്രഭാവതി ചോദിക്കും, ആര്, ഗോപിയേട്ടനോ? തളർന്നു കിടക്കുന്ന ആ മനുഷ്യനെ എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ പ്രതാപൻ പറയും, അയാൾ എത്ര കാലം ഇങ്ങനെ കിടക്കുമെന്ന് പറയാൻ കഴിയുമോ? എത്ര കാലം എന്ന് വെച്ചാണ് അയാൾ ചുമക്കുന്നത്? അതിനൊരു പരിഹാരമാണ് ആദ്യം കാണേണ്ടത്. അപ്പൊ പ്രഭാവതി പറയും, അത് ശരിയാണ്, ഗോപിയേട്ടൻ ഇപ്പൊ ഒരു ശവത്തിന് സമമാണ്. ശവത്തിന് കാവലിരിക്കുന്നതേ മെനക്കെട്ട പണി തന്നെയാണ്. പക്ഷേ ചത്ത് കിട്ടണ്ടേ, അതുവരെ സഹിച്ചല്ലേ പറ്റൂ. അപ്പൊ പ്രതാപൻ പറയും, ചാവുന്നില്ലെങ്കിലേ കൊല്ലണം. അയാൾ പയറുമണി പോലെ ഇവിടെ തുള്ളിച്ചാടി നടന്നപ്പോഴും ചേച്ചിക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അയാൾ ഈ കിടപ്പ് അനന്തകാലത്തോളം തുടർന്നാൽ ചേച്ചിയുടെ കാത്തിരിപ്പും അതനുസരിച്ച് നീളും. എന്തായാലും വയ്യാതെ കിടക്കുകയല്ലേ, ഒരു പൂ പറിച്ചെടുക്കുന്ന ലാഘവത്തോടെ അയാളുടെ ജീവൻ എടുത്തു കഴിഞ്ഞാൽ കിട്ടാനുള്ളത് വാങ്ങിച്ച് ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യം നോക്കി പോകാം. അപ്പൊ പ്രഭാവതി പറയും, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഗോപിയേട്ടനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ. അപ്പൊ പ്രതാപൻ പറയും, അയ്യോ പാവം, കൊല്ലാത്തൊരാള്. അപ്പൊ പ്രഭാവതി പറയും, അതല്ല പ്രതാപ, കൊന്ന അറപ്പ് തീർന്ന കൈ തന്നെയാണിത്. ഉദ്ദേശിച്ച കാര്യം നടക്കാൻ എത്ര പേരെ വേണമെങ്കിലും കൊല്ലാനുള്ള ചങ്കുറപ്പുണ്ട് ഈ പ്രഭാവതിക്ക്. പക്ഷേ ഗായത്രി തീർക്കുമ്പോൾ വിശാൽ വെറും കുട്ടിയാണ്. പക്ഷേ ഇപ്പൊ അവൻ എന്തെങ്കിലും സംശയം തോന്നിയാൽ അവൻ തിരിച്ചടിക്കും. തടയാൻ എനിക്ക് കഴിഞ്ഞുവെന്ന് വരില്ല. അപ്പൊ പ്രതാപൻ പറയും, അത് ശരിയാണ്, വിശാലിനെ മാത്രമല്ല ആ പാർവതിയെയും നമ്മൾ സൂക്ഷിക്കണം. അവളുടെ കണ്ണ് വെട്ടിച്ച് ഒരു സെക്കൻഡ് പോലും ഗോപിയളിയന്റെ അടുത്തേക്ക് പോകാനേ പറ്റില്ല. അവളുടെ കണ്ണ് വെട്ടിക്കാൻ ഒരു വഴി കണ്ടുപിടിച്ചാൽ കാര്യം സക്സസ് ആവും. അപ്പൊ പ്രഭാവതി പറയും, ഒരു വഴിയുണ്ട്, ഹോം നേഴ്സ്. ഗോപിയേട്ടനെ പരിചരിക്കാൻ ഇവിടെ ഒരു നേഴ്സ് വരണം. പേഷ്യന്റിനെ നോക്കുന്നതെല്ലാം ഹോം നേഴ്സിന്റെ ഡ്യൂട്ടിയാണ്. ഒരു കിടപ്പ് രോഗി കാലത്ത് മരിച്ചു കിടക്കുന്നത് കണ്ടാലേ ആരും ഹോം നേഴ്സിനെ സംശയിക്കില്ല. അപ്പൊ പ്രതാപൻ പറയും, ഉഗ്രൻ ഐഡിയ, പക്ഷേ അതിനാദ്യം വിശാലിന്റെ പെർമിഷൻ വാങ്ങണം. നോക്കാൻ പാർവതി ഉള്ളപ്പോൾ ഒരു ഹോം നേഴ്സിന്റെ ആവശ്യമുണ്ടോ എന്ന് വിശാൽ ചോദിക്കും. അപ്പൊ പ്രഭാവതി പറയും, ഞാൻ വളർത്തിയ ചെക്കനല്ലടാ അവൻ, അവന്റെ വീക്ക്നെസ്സേ എനിക്ക് നന്നായിട്ട് അറിയാം, അവനെ കൊണ്ട് ഞാനത് സമ്മതിപ്പിച്ചോളാം. നീ വേഗം അതിനുവേണ്ട ആളെ അറേഞ്ച് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പോയിട്ട് ഗോപിനാഥനെ ഒരു വീൽ ചെയറിലിരുത്തി വരാന്തയിലൂടെ നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി ഗോപിനാഥനോട് ചോദിക്കും, ഗോപിയേട്ടൻ ഇപ്പൊ ആലോചിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ, എന്നെ ഇപ്പൊ എന്തിനാണ് വീൽ ചെയറിലിരുത്തി ഉന്തിക്കൊണ്ട് നടക്കുന്നതെന്ന്, ഇവൾക്കിത് എന്ത് പറ്റിയെന്ന്.
എന്നിട്ട് പ്രഭാവതി പറയും, വേറൊന്നുമല്ല ഗോപിയേട്ടാ, ഗോപിയേട്ടന്റെ മനസ്സിനെ അലട്ടുന്ന കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞാൻ തന്നെ ഉണ്ടാക്കാം. പക്ഷേ അതാരും കേൾക്കാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഈ വരാന്തയിലൂടെ ഞാൻ ഗോപിയേട്ടനെ ഉരുട്ടിക്കൊണ്ട് വന്നത്. ഗോപിയേട്ടന്റെ ആദ്യത്തെ പ്രശ്നം ആദ്യ ഭാര്യയായ ഗായത്രിയുടെ മരണം. അതെ, ഒരു കൊലപാതകമായിരുന്നു. മീറ്റിങ്ങിന് പോയ ഗായത്രിക്ക് അവൾ ചായയും കാപ്പിയും ഒക്കെ ചൂടോടെ കുടിക്കുന്ന ഫ്ലാസ്കിൽ ഞാൻ വിഷം ചേർത്തിരുന്നു. അത് അവൾക്ക് കൊടുത്തതേ എന്റെ അനുജനും ഗായത്രിയുടെ ഡ്രൈവറുമായ പ്രതാപൻ. ഇനി ഗോപിയേട്ടന്റെ രണ്ടാമത്തെ മനസമാധാനക്കേട്, അമേരിക്കയിൽ നിന്ന് വന്ന വിശാലിനെ ക്ഷേത്രനടയിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. അതും പ്രതാപന്റെ ഒരു കെണിയായിരുന്നു. ഇനി മൂന്നാമത്തെ പ്രശ്നം, വിശാലിന് കുടിക്കാൻ കൊടുത്ത പാലിൽ വിഷം ചേർത്തത്. അത് ഈ ഞാൻ തന്നെയാണ് കേട്ടോ. പക്ഷേ കുടുങ്ങുമെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് തന്നെ അത് കുടിക്കേണ്ടി വന്നു. ഇനി മറ്റൊന്നുകൂടെ, അന്ന് വിശാലിനൊരു ആക്സിഡന്റ് സംഭവിച്ചില്ലേ, ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടതും പ്രതാപൻ തന്നെയായിരുന്നു. പക്ഷേ ആയുസിന്റെ ബലം കൊണ്ട് ഇതിൽ നിന്നെല്ലാം വിശാൽ രക്ഷപ്പെട്ടു. പിന്നെ ബർത്ത്ഡേയുടെ അന്ന് ആ ലൈറ്റ് തനിയെ വീണതൊന്നുമല്ല, അത് പ്രതാപം മുറിച്ചിട്ടതാണ്. അവിടെയെല്ലാം വിശാലിന് രക്ഷയായത് അവളായിരുന്നു, ആ പാർവതി. അതാണ് എനിക്ക് അവളോടുള്ള പകയ്ക്ക് കാരണം. അവളെ തോൽപ്പിക്കാനും ഈ കണ്ട സ്വത്തുക്കളെല്ലാം എനിക്ക് സ്വന്തമാക്കാനും വേണ്ടിയാണ് ഞാൻ ജാസ്മിനെ കളത്തിലിറക്കിയത്. എന്നെ നിഷേധിക്കാൻ വിശാലിന് കഴിയില്ല. കാരണം അവൻ എന്നെ അമ്മയായി തന്നെ കണ്ടു. അത് ഞാൻ മുതലാക്കി ഗോപിയേട്ടാ. ഞാനിതൊക്കെ ഇപ്പോൾ ഗോപിയേട്ടനോട് ഏറ്റു പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഗോപിയേട്ടന്റെ അവസാന ആഗ്രഹം സാധിച്ചു തരാൻ എനിക്ക് കഴിയില്ല. കാരണം എന്റെ ഗോപിയേട്ടൻ അതിനു മുമ്പേ മരിക്കും. ഉറങ്ങിക്കിടക്കുന്ന ഗോപിയേട്ടന്റെ കഴുത്തിൽ ആഞ്ഞൊന്ന് അമർത്തിയാലേ ഒന്ന് എതിർക്കാൻ പോലും കഴിയാതെ ഗോപിയേട്ടൻ ഈ ലോകത്തോട് വിട പറയും. പക്ഷേ എന്റെ ഗോപിയേട്ടനെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം അങ്ങനെ എന്റെ ഗോപിയേട്ടനെ കൊല്ലാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഗോപിയേട്ടനോട് പറഞ്ഞിട്ടേ ഞാനത് ചെയ്യൂ. ഉത്തമ ഭാര്യയായി ജീവിച്ച് മരിച്ച് സ്വർഗം കിട്ടാനൊന്നുമല്ല ഞാൻ ഇയാളുടെ ഭാര്യയായത്. വ്യക്തമായ ഉദ്ദേശത്തോട് തന്നെയാണ്. നിങ്ങളെ ഇല്ലാതാക്കാൻ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞു ഗോപിയേട്ടാ. ഒരു ഹോം നേഴ്സ് ഇവിടെ വരും. ആ മുറിയിലെ ചുമരുകൾ പോലും അറിയാതെ അയാൾ ഗോപിയേട്ടന്റെ ജീവനും എടുത്തിട്ട് അങ്ങ് പോയിക്കോളും. ഇപ്പോൾ കാര്യങ്ങൾക്കെല്ലാം ഒരു വ്യക്തതയായില്ലേ? ഇനി ഗോപിയേട്ടൻ പോയി കിടന്നു എന്ന് പറഞ്ഞിട്ട് ഗോപിനാഥനെ റൂമിലേക്ക് തിരിച്ചുകൊണ്ട് ആക്കുകയാണ് കേട്ടോ. അതേസമയം പാർവതി മനക്കണ്ണിലെ ഒരു കാഴ്ച കാണുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ആരോ ഒരാൾ ഗോപിനാഥനെ ഇഞ്ചക്ഷൻ ചെയ്യുന്നതാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ പാർവതിക്ക് കാര്യം മനസ്സിലാവാണ്. ആരോ ഒരാൾ അച്ഛനെ അപകടപ്പെടുത്താൻ വരുന്നു. ആരായിരിക്കും അത് എന്റെ ഉദയനൂരമ്മ എന്ന് പറഞ്ഞിട്ട് പാർവതി വേഗം ഗോപിനാഥന്റെ റൂമിലേക്ക് പോയിട്ട് അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് അവിടേക്ക് സുശീലയും പ്രതാപനും പ്രഭാവതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സുശീല ചോദിക്കും, നീ എന്താ ഇവിടെ?
അപ്പോൾ പാർവതി പറയും, അത് ഞാൻ. അപ്പോൾ സുശീല പ്രഭാവതിയോട് പറയും, ഫുഡും ടാബ്ലറ്റും കൊടുത്ത് ഏട്ടൻ ഉറങ്ങിയിട്ടല്ലേ നമ്മൾ ഇവിടെ നിന്ന് പോയത്? ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കൊള്ളാമെന്ന് ഇവളോട് ഞാൻ പറഞ്ഞതാണ്. ഇവൾ ഏട്ടനെ അപായപ്പെടുത്താൻ വന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ചേച്ചി. അപ്പോൾ പ്രഭാവതി പാർവതിയോട് ചോദിക്കും, നീ എന്തിനാ ഇപ്പോൾ ഈ മുറിയിലേക്ക് വന്നത്? ഗോപിയേട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളുണ്ട്. ഗോപിയേട്ടനെ നോക്കാൻ ഞങ്ങൾ ആരും നിന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ല. പിന്നെ എന്തിനാണടി നീ ഈ മുറിയിലേക്ക് വന്നത്? അപ്പോൾ പ്രതാപൻ പറയും, സുശീലേച്ചി പറഞ്ഞത് തന്നെയാണ് ഇവളുടെ ഉദ്ദേശം. അതിനെ ആദ്യം ഇവൾ അളിയനെ പാട്ടിലാക്കി വിശാലിൻ്റെ ഭാര്യയായി. എന്നാൽ എഗ്രിമെന്റ് പ്രകാരം വിശാലിൻ്റെ സ്വത്തൊന്നും കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. അളിയൻ ജീവിച്ചിരിക്കുന്നതാണല്ലോ അതിന് ഏറ്റവും വലിയ തടസ്സം. അളിയൻ തീർന്നു കിട്ടിയാൽ വലിയൊരു തടസ്സം തീർന്നു കിട്ടുമെന്ന് മനസ്സിലാക്കി എഴുന്നേൽക്കാൻ പോലും ത്രാണിയില്ലാത്ത ഇയാളെ കൊല്ലാൻ തന്നെയാണ് ഇവള് വന്നത്. ഒരു സംശയവുമില്ല അതിലെ. അപ്പോൾ സുശീല പറയും, നിന്റെ സർവീസേ ഇനി അടുക്കളയിൽ മാത്രം മതി. അടുക്കളയിൽ നിന്ന് നീ പുറത്തിറങ്ങിയാൽ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും. പോടി ഇവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് പാർവതി പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അപ്പോഴാണ് വിശാൽ അവിടേക്ക് വരുന്നത്. അപ്പോൾ വിശാൽ ചോദിക്കും, എന്താ ഇവിടെ? അപ്പോൾ പ്രഭാതി പറയും, ഇവിടെ ഈ കുടുംബത്തിൽ വെച്ച് വാഴിക്കാൻ പാടില്ലെന്ന് അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? എന്നിട്ട് അതിന് പകരം എല്ലാവരും ഗായത്രിയുടെ കസേരയിൽ പിടിച്ചിരുത്തുകയല്ലേ ചെയ്തത്? ഇവൾ ഇവളുടെ തനി നിറം ഇപ്പോൾ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ വിശാൽ ചോദിക്കും, അതിനിപ്പോൾ ഇവിടെ എന്താ ഉണ്ടായത്? പാർവതി എന്താ ചെയ്തത്? അപ്പോൾ പ്രതാപൻ പറയും, ഒന്നുമില്ല, അളിയനെ ഒന്ന് കൊല്ലാൻ നോക്കി, സംശയം തോന്നി സുശീലേച്ചി വന്നു നോക്കിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ പാർവതി പറയും, വിശാൽ സാർ, അപ്പച്ചി എന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഉദയനൂരമ്മ എൻ്റെ മനസ്സിലൊരു കാഴ്ച കാണിച്ചു തന്നു. ഞാൻ പേടിച്ച് അച്ഛനെ നോക്കാൻ വന്നതാണ്. അപ്പോൾ വിശാൽ പറയും, സാരമില്ല അമ്മേ, ഞാൻ അമ്മയോട് പറയാനിരിക്കുകയായിരുന്നു, അച്ഛനെ ഇവിടെ കിടത്തിയാൽ ഇങ്ങനെ പോരാ, ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. അപ്പോൾ പ്രഭാവതി ചോദിക്കും, ഹോസ്പിറ്റലിലേക്ക് മാറ്റാനോ? എന്തിന്? ഹോസ്പിറ്റലിൽ കിടക്കുന്നത് പോലെ തന്നെയല്ലേ ഗോപിയേട്ടൻ ഈ മുറിയിൽ കിടക്കുന്നത്? ഞങ്ങൾ നന്നായി പരിചരിക്കുന്നുമുണ്ട്. അപ്പോൾ പ്രതാപൻ പറയും, ഇവിടെ കിടക്കുന്നതായിരിക്കും അളിയൻ ഇഷ്ടം മോനെ. വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടു കിടക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ. വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്കാം. അപ്പോൾ പ്രഭാവതി പറയും, വേണമെങ്കിൽ എന്നല്ല, വേണം, ഹോം നേഴ്സിനെ വെക്കുക തന്നെ വേണം, അത് എൻ്റെ തീരുമാനമാണ്. അപ്പോൾ ഗോപിനാഥ് പ്രഭാവതി ഗോപിനാഥനോട് പറഞ്ഞതൊക്കെ ആലോചിക്കുകയാണ്. എന്നിട്ട് പാർവതി വിശാലിനോട് ചോദിക്കും, ഈ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് വിശാൽ സാറേ? അപ്പോൾ വിശാൽ പറയും, വീട്ടിൽ വന്ന് രോഗികളെ പരിചരിക്കുന്ന നേഴ്സ്, അങ്ങനെ ഒരു നേഴ്സിനെ വെക്കാന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ പാർവതി മനക്കണ്ണിൽ കണ്ട ആ കാഴ്ച ഒന്നുകൂടെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഹോം നേഴ്സിനെ ഇവിടെ വെക്കണ്ട. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്.
നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.